Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. വിക്രം മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം വേദ കിടക്കുന്നത് കാണുക. നേരം വിക്രം വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം ശ്രീജ കാപ്പിയുമായി വേദയുടെ അരികിലോട്ട് വരുക. അന്നേരം ശ്രീജ വിക്രമിനോട് പറയുന്നുണ്ട്, വേദയ്ക്ക് നല്ല പനിയുണ്ട്. ഇന്നലെ രാത്രി പാവം ഒത്തിരി പേടിച്ചു. പുകയെല്ലാം ശ്വസിച്ച് എനിക്കത് ചിന്തിക്കാൻ കഴിയുന്നില്ല. കുറച്ചുകൂടി വൈകിയിരുന്നെങ്കിൽ. ഇത്രയും പറഞ്ഞിട്ട് വേദയെ തട്ടി വിളിക്കുക. നേരം വിക്രം ഇതേ നോക്കുന്നുണ്ട്. നേരം വേദ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. നേരം വിക്രം വേദയുടെ നെറ്റിയിൽ പിടിച്ചു നോക്കുക. നേരം വിക്രം വേദയുടെ നെറ്റിയിൽ തൊടുന്നുണ്ട്. ഇത് കണ്ട് ശ്രീജ വിക്രമിനെ നോക്കുക. നേരം വിക്രം പറയുന്നുണ്ട്, നല്ല പനിയുണ്ടല്ലോ, നിനക്ക് ഹോസ്പിറ്റലിൽ പോണോ? എന്നാ പെട്ടെന്ന് റെഡിയാവും, നമുക്ക് പോയിട്ട് വരാം. ഇത് കേട്ട് വേദ പറയുക, വേണ്ട, ഞാൻ എങ്ങോട്ടും ഇല്ല, ഇത് കുടിക്കുമ്പോ മാറിക്കോളും. നേരം വിക്രം വിഷമത്തോടെ മുറിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നുണ്ട്. നേരം സുധാകരൻ മാഷും കമലവും ക്ഷേത്രത്തിൽ പോകാനായി പുറത്തോട്ട് വരുന്നുണ്ട്. നേരം വിക്രം ബൈക്കിലോട്ട് കയറുക. ഇത് കണ്ട് മാഷ് വിക്രമിനെ വിളിക്കുക, വിക്രം, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയണം. ഇത് കേട്ട് വിക്രം മാഷിന്റെ അരികിലേക്ക് വരുന്നുണ്ട്. വിക്രം എന്താന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം പറയുക, ആ മുറിയിൽ എന്തായാലും എനിക്ക് കിടക്കാൻ പറ്റില്ല, വേദയുടെ കൂടെ അകത്ത് വേണമെങ്കിൽ കിടക്കാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ കാരണമാണ് എനിക്ക് സംഭവിച്ചതെന്ന് എനിക്കറിയാം. ഇതിനുള്ള പരിഹാരവും ഞാൻ കണ്ടിരിക്കും. അതിനൊരു തീരുമാനമാവാതെ ഞാൻ ഈ വീട്ടിന്റെ അകത്ത് കിടന്നുറങ്ങില്ല. ഈ ചാമ്പൽ മൂടി കിടക്കുന്ന ആ മുറി എന്റെയാ. എന്റെ സങ്കടങ്ങളും വേദനകളും ഞാൻ കരഞ്ഞു തീർത്തത് ആ മുറിയില. അത്ര പെട്ടെന്നൊന്നും എനിക്കത് ഉപേക്ഷിക്കാനാവില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നേരം ഒന്നും മിണ്ടാതെ മാഷും കമലവും ക്ഷേത്രത്തിലോട്ട് പോവുക. നേരം വേദയും ശ്രീജയും വിക്രം പറയുന്നത് കേൾക്കുന്നുണ്ട്. നേരം വേദ ശ്രീജയോട് പറയുന്നുണ്ട്, വിക്രമിന്റെ മനസ്സിൽ എന്താണെന്ന് അറിയില്ല ഏട്ടത്തി, വാസവനെതിരെ ഇനിയും എന്തെങ്കിലും ചെയ്യുമെന്ന് പേടിയുണ്ട് എനിക്ക്. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഇല്ല മോളെ, അയാൾ ഇവിടെ വന്നപ്പോ വേദ പറഞ്ഞത് കൊണ്ടാ വിക്രം തിരിച്ചൊന്നും പറയാത്തത്. വേദ പേടിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല. ആ വാസവൻ MLA വന്നപ്പോ വിക്രം അയാളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചല്ലോ. നേരം അച്ഛൻ എതിർത്തിട്ട് പോലും വിക്രമിന്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. നേരം വേദ പറഞ്ഞതുകൊണ്ട് മാത്രമാ ആ വാസവനെ വിക്രം ഒന്നും ചെയ്യാതെ വെറുതെ വിട്ടത്. നേരം വേദ ചിന്തിക്കുന്നുണ്ട്, വിക്രമിന് തന്നോട് ഉള്ളിന്റെ ഉള്ളിൽ ഒത്തിരി സ്നേഹമുണ്ടെന്നും വാസവനെ ശരിക്കും വിക്രം പേടിക്കുന്നുണ്ടെന്നും വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. വിക്രം അവിടുന്ന് ദേഷ്യത്തിൽ വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. ഫ്രണ്ട്സിനോട് നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. നേരം രാജേട്ടൻ ചോദിക്കുന്നുണ്ട്, നീ എന്ത് ചെയ്യാൻ പോവാ? നമ്മൾ അയാൾക്കെതിരെ എന്തെങ്കിലും ചെയ്താ അയാൾ ഇതുപോലെ തിരിച്ച് നിന്റെ വീട്ടുകാരെ ഉപദ്രവിക്കാൻ ശ്രമിക്കും. അർദ്ധരാത്രിക്ക് അയാൾ നിന്റെ റൂം തീയിട്ടിട്ടുണ്ടെങ്കിൽ അയാൾ എന്തും ചെയ്യാൻ മടിക്കാത്ത കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യനാ. എന്നെ പോലെയും നമ്മളെ പോലെയൊന്നും അല്ല. നമ്മൾ ന്യായത്തിന് വേണ്ടിയും ശരിക്കും വേണ്ടിയാ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അയാൾ അങ്ങനെയല്ല, അത് നിനക്കറിയാലോ. അന്നേരം വിക്രം പറയുന്നുണ്ട്, എല്ലാം എനിക്കറിയാം, പക്ഷെ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് മാറി നിന്നാ ശരിയാവില്ല. അങ്ങനെ സംഭവിച്ച ആ വാസവൻ എന്തെങ്കിലും ചെയ്യുന്ന കാര്യം ഉറപ്പാ. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഇത് കേട്ട് രാജേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ പ്ലാൻ? അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്റെ വീട്ടിൽ വന്ന് അയാൾ എന്നും വെല്ലുവിളിച്ചിട്ടേ ഉള്ളൂ, അച്ഛനെയും അപമാനിച്ചിട്ടേ ഉള്ളൂ. വീട് തീയിട്ടത് വാസവനാണെന്ന് അച്ഛനും വീട്ടുകാർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവൻ ചെയ്ത തെറ്റിനെ അവനെ കൊണ്ട് തന്നെ മാപ്പ് പറയിക്കണം. അന്നേരം രാജേട്ടൻ ചോദിക്കുന്നുണ്ട്, എടാ വിക്രം, അങ്ങനെ നമ്മൾ മാപ്പ് പറയിച്ചാലും അത് കഴിഞ്ഞ് അവന് നിന്നോടും വീട്ടുകാരോടും ദേഷ്യം കൂടത്തല്ലേ ഉള്ളൂ. പിന്നെ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ കഴിയില്ല. അത് ചിന്തിച്ചോ നീ?
അന്നേരം വിക്രം പറയുന്നുണ്ട്, എല്ലാം ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇന്നലത്തെ ആ സംഭവത്തിന് ശേഷം വേദ ഇപ്പോഴും ഷോക്കിൽ നിന്നു തിരിച്ചു വന്നിട്ടില്ല. നന്നായി പേടിച്ചു. എല്ലാം ഞാൻ കാരണം. നേരെ രാജേട്ടൻ പറയുന്നുണ്ട്, ആ കുട്ടിയുടെ സ്വഭാവം അങ്ങനെയാ. എന്തൊക്കെ സംഭവിച്ചാലും ആ കുട്ടി നിന്നെ വിട്ടിട്ട് എങ്ങോട്ടും പോവില്ല. എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് കുറച്ച് തീരുമാനത്തോടെ തന്നെയാ എന്നെ നേർവഴിക്കാക്കാൻ. ഇത് കേട്ട് വിക്രം വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നേരെ വിക്രം പറയുക, അത് പോട്ടെ, നിങ്ങൾ എന്റെ കൂടെ നിൽക്കോ, എനിക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാനാവില്ല. നേരെ ഫ്രണ്ട്സ് എല്ലാരും പറയുന്നുണ്ട്, നീ എന്ത് പറയുന്നോ അത് ഞങ്ങൾ അനുസരിക്കും. ഇത്രയും ചെയ്ത് അവനെ വെറുതെ വിടാൻ പാടില്ല. അങ്ങനെ വിക്രമും കൂട്ടരും വാസവനെതിരെ എണിയൊരുക്കുന്നുണ്ട്. അന്നേരം വിക്രം വാസവന്റെ ഭാര്യയെ ഫോണിൽ വിളിക്കുക. എല്ലാ കാര്യങ്ങളും വിക്രം പറയുന്നുണ്ട്. നേരെ വാസവന്റെ ഭാര്യ ചോദിക്കുന്നുണ്ട്, ഞാനും മോളും എന്താ ചെയ്യേണ്ടത് പറഞ്ഞാ മതി. നേരെ വിക്രം പറയുന്നുണ്ട്, ചെയ്യുന്നത് തെറ്റാണെന്നറിയാം, പക്ഷെ മറ്റു വഴികളൊന്നും ഇല്ലാത്തത് കൊണ്ടാ ഇങ്ങനെ പറയുന്നത്. വാസവൻ കാണാതെ വീടിന് പുറത്തേക്ക് വരാൻ പറ്റൂ അമ്മയ്ക്കും മോക്കും. നേരെ വാസവന്റെ ഭാര്യ പറയുന്നുണ്ട്, നിങ്ങളന്ന് എന്നെയും മോളെയും പിടിച്ചുകൊണ്ട് പോയതിനു ശേഷം പുറത്താളുകളെ കാവൽ നിർത്തിയേക്കുക, ഇപ്പൊ വരാൻ പറ്റില്ല, അവർ ഉറങ്ങിയ ശേഷം ഞാനും മോളും വരാം. നേരെ വിക്രം പറയുന്നുണ്ട്, വരുമ്പോ ഒന്ന് വിളിച്ചാ മതി, ഞങ്ങൾ പുറത്തുണ്ടാവും. നേരം ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരെ മകള് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ ആരാ വിളിച്ചത്? നേരെ എല്ലാ കാര്യവും മകളോട് പറയുന്നുണ്ട്. നേരെ മകള് പറയുക, എന്തിനാ അമ്മേ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ ചേട്ടനും ചേച്ചിയും എന്ത് പാവാ, അച്ഛൻ എന്തിനാ ഇത്രയും ക്രൂരനാവുന്നത്? എനിക്കതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അന്നേരം വാസവൻ TV കാണുന്നുണ്ട്. ഓഫ് ചെയ്ത ശേഷം കിടന്നുറങ്ങാനായി മുറിയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം ഉറങ്ങാതെ ഭാര്യ അടുത്ത് കിടക്കുക. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും വാസവൻ ഉറങ്ങിയെന്ന് മനസ്സിലായപ്പോ അവിടെ നിന്ന് പതിയെ എഴുന്നേക്കുന്നുണ്ട്. മകളെയും കൂട്ടി പുറത്തേക്ക് പോകുന്നുണ്ട്. നേരം ആരും കാണാതെ ഗേറ്റ് തുറന്ന് പുറത്ത് കടക്കുന്നുണ്ട്. നേരെ വിക്രമും ഫ്രണ്ട്സും പുറത്ത് നിൽക്കുക. ഒരു കാറ് കയറ്റി അവരെ കൊണ്ടുപോകുന്നുണ്ട്. ഒരു വീട്ടിലേക്ക് കൊണ്ടുപോവുക. നേരെ വിക്രം അവരോട് പറയുന്നുണ്ട്, ഞാൻ എല്ലാത്തിനും മാപ്പ് പറഞ്ഞതാണ്, വീണ്ടും നിങ്ങളെ ബുദ്ധിമുട്ടിച്ചതിൽ എന്നോട് ക്ഷമിക്കണം. മറ്റു വഴികളൊന്നും ഇല്ലാഞ്ഞിട്ടാ എന്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നു. നേരെ ഭാര്യ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ അതനുസരിക്കാം. എന്റെ ചേട്ടൻ കാരണമല്ലേ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? നേരെ വിക്രം പറയുന്നുണ്ട്, നിങ്ങൾക്ക് അയാളെ ഒന്ന് പേടിപ്പിക്കണം, ഫോണിലൂടെ ഉച്ചത്തിൽ കരഞ്ഞു നിലവിളിക്കണം, ഞാൻ പറയുന്നത് പോലെ ഫോണിൽ നിങ്ങൾ സംസാരിക്കണം. നേരം അവര് പറയുന്നുണ്ട് ശരിയെന്ന്. നേരെ വിക്രം ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്, ഞാനെന്നാ വീട്ടിലേക്ക് പോവാ, വീട്ടിലെല്ലാരും പേടിക്കുന്നുണ്ടാവും, ഞാൻ പറഞ്ഞതുപോലെ ഫോണിൽ സംസാരിച്ചാൽ മതി, വീട്ടിൽ പോയിട്ട് വിളിക്കാം, അവരോട് പോവാന്ന് പറഞ്ഞ് വിക്രം വീട്ടിലേക്ക് വരുന്നുണ്ട്. നേരം വേദ ഉറങ്ങാതെ വിക്രമിനെയും കാത്തിരിക്കുക. വിക്രമും വേദയും കിടന്നുറങ്ങി ആ മുറിയിലോട്ട് നോക്കി വേദ ഒത്തിരി സങ്കടപ്പെടുന്നുണ്ട്. വിക്രമും വേദയും തമ്മിൽ ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച് ആ മുറിയുടെ അവസ്ഥ കണ്ട് വേദയ്ക്ക് ഒത്തിരി സങ്കടം തോന്നുന്നുണ്ട്. നേരം വിക്രം ബൈക്കിൽ വരുക. വേദയെ നോക്കിയിട്ട് ബൈക്കിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. വേദയുടെ അരികിലോട്ട് പോവുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് പോയി കിടന്ന് ഉറങ്ങിക്കൂടെ? എന്തിനാ എന്നെയും കാത്തിങ്ങനെ ഇരിക്കുന്നേ? ഇന്നലത്തെ സംഭവമൊന്നും നീ മറന്നിട്ടില്ലല്ലോ? നേരം വേദ പറയുന്നുണ്ട്, ഇന്നലെ ആ മുറി തീയിട്ടപ്പോ ഞാൻ ആ മുറിക്കുള്ളിൽ ജീവൻ അവസാനിക്കും എന്ന് തന്നെയാ കരുതിയത്. നീ ഒരിക്കലും വിക്രമിനെ എനിക്ക് കാണാൻ കഴിയുമെന്ന് ഞാൻ അന്നേരം ചിന്തിച്ചിരുന്നില്ല. അന്നേരം ഓടി വന്ന് എന്നെ രക്ഷിച്ചത് നിങ്ങളല്ലേ? ഓർമ്മ വന്ന് കണ്ണു തുറന്നു നോക്കുമ്പോ ഞാൻ കണ്ടത് നിങ്ങളുടെ മുഖമായിരുന്നു. എനിക്കപ്പോ എന്ത് സന്തോഷമായിരുന്നെന്നറിയാമോ? ഇത് കേട്ട് വിക്രമിനെ എന്ത് പറയണമെന്നറിയാതെ വേദയെ തന്നെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. വേദയോട് അന്നേരം സ്നേഹവും സഹതാപവും ഇഷ്ടവും എല്ലാം തോന്നുന്നുണ്ട്. പുറത്ത് പ്രകടിപ്പിക്കാൻ അറിയാതെ ആ മനസ്സ് ഒത്തിരി വേദനിക്കുന്നുണ്ട്. അറിയാതെ എപ്പോഴോ ആ നിമിഷത്തിൽ വിക്രം വേദയുടെ നെറ്റിയിൽ തലോടിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നോട് ദേഷ്യം തോന്നുന്നില്ലേ? നേരം വേദ പറയുക, ഇല്ല, പക്ഷെ നിങ്ങൾ ഇനി ആ വാസവനെതിരെ എന്തെങ്കിലും പ്രവൃത്തി ചെയ്താൽ അതെനിക്കൊരിക്കലും ക്ഷമിക്കാനാവില്ല. കാരണം ഇന്നലെ എന്റെ നേർക്ക ആക്രമണം ഉണ്ടായത്. നാളെ ഇനി അച്ഛനോടും അമ്മയോടും ആയിരിക്കും. എല്ലാം ഇവിടം കൊണ്ട് അവസാനിക്കുവാണെങ്കിൽ അവസാനിക്കട്ടെ. നിങ്ങൾ ഇനി ആ വാസവന്റെ പുറകെ പോകരുത്, പ്ലീസ് വിക്രം. നേരം വിക്രമിന്റെ ഉള്ളിൽ ദേഷ്യം വരുന്നുണ്ട് വാസവനെ കുറിച്ച് ആലോചിച്ച്. എന്നിട്ട് പറയുക, ഇന്നലത്തെ സംഭവങ്ങളൊന്നും ഞാൻ മറന്നിട്ടില്ല. എനിക്ക് ആ മുറി ഇത്ര പ്രിയപ്പെട്ടതാണെന്ന് എനിക്ക് മാത്രമേ അറിയൂ. അച്ഛനത് വിട്ടുപോകരുതെന്നാ പറഞ്ഞേക്കുന്നത്. എനിക്ക് ആ മുറി വേണം. എനിക്ക് ഇവിടെ കിടന്ന ഉറക്കം വരില്ല, സ്വസ്ഥത കിട്ടില്ല. അതിനേക്കാൾ നല്ലത് ഈ വീട്ടിൽ നിന്ന് പോകുന്നതാ. പക്ഷെ എനിക്കിപ്പോ അങ്ങനെ എല്ലാം വലിച്ചെറിഞ്ഞു പോവാൻ കഴിയില്ല. അമ്മ പിന്നെ നീ. ഇത് കേട്ട് വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. ഉടനെ വിക്രം പറയുന്നുണ്ട്, നീ പോയി ഉറങ്ങിക്കോ, ഞാൻ ഇവിടെ കിടന്നോളാം. നേരെ വേദ മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരെ വിക്രം രാജേട്ടനെ ഫോണിൽ വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ അവരെ കൊണ്ട് വാസവനെ ഫോണിൽ വിളിപ്പിക്ക്, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. നേരെ രാജേട്ടൻ പറയുന്നുണ്ട്, ശരിയെന്നാ. രാജേട്ടൻ ഫോൺ കട്ട് ചെയ്ത ശേഷം വാസവന്റെ ഭാര്യയോടും മകളോടും പറയുന്നുണ്ട്, ഞങ്ങളോട് ക്ഷമിക്കണം, മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാ ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. ഞങ്ങൾ പറഞ്ഞതുപോലെ ഫോണിൽ സംസാരിക്കണം. അത്രയും പറഞ്ഞിട്ട് ഫോൺ ഭാര്യയുടെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. നേരെ വാസവൻ ഉറങ്ങുക. ഫോണിൽ റിങ് കേട്ട് വാസവൻ ഉണരുന്നുണ്ട്. ഫോണെടുത്ത് ഹലോ എന്ന് ചോദിക്കുക. നേരെ പെട്ടെന്ന് വാസവന്റെ ഭാര്യ അറിഞ്ഞുകൊണ്ട് പറയുക, ചേട്ടാ ഞങ്ങളെ രക്ഷിക്ക്, ഞങ്ങളെ ഇവര് കൊന്നുകളയും, ഞങ്ങൾക്ക് പേടിയാവുക. നേരം മകളുടെ ശബ്ദവും കേൾക്കുന്നുണ്ട്. ഇത് കേട്ട് വാസവൻ ഞെട്ടി എഴുന്നേക്കുക. അടുത്ത് കിടന്ന ഭാര്യയെ നോക്കുന്നുണ്ട്. എന്നെ ചോദിക്കുക, എന്താ എന്താ നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങളിപ്പോ എവിടെയാ? ആരാ ഇത് ചെയ്തത്? ഉടനെ മകളുടെ മുറിയിലോട്ട് വാസവൻ ഓടി പോകുന്നുണ്ട്. അവിടെ മകളെയും കാണുന്നില്ല. ആകെ ഭ്രാന്തനെ പോലെ വാസവൻ നിലവിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്റെ ഭാര്യയും മകളെയും ഒന്നും ചെയ്യരുത്, അവരെ ഉപദ്രവിക്കരുത്, എന്ത് വേണമെങ്കിലും ഞാൻ തരാം. നേരം മകള് സംസാരിക്കുന്നുണ്ട്, അച്ഛാ ഞങ്ങളെ രക്ഷിക്ക്, ഇവർ ഞങ്ങളെ ഒരുപാട് തല്ലി ഞങ്ങളെ കൊന്നുകളയുന്ന അവര് പറഞ്ഞേക്കുന്നത്. ഇവര് പറയുന്നത് പോലെ ചെയ്യച്ചാ, അല്ലെങ്കിൽ പിന്നെ അച്ഛന് എന്നെ അമ്മയും കാണേണ്ടി വരില്ല. അന്നേരം രാജേട്ട ഫോൺ മേടിക്കുന്നുണ്ട്. ഹലോ എന്ന് ചോദിക്കുക. അന്നേരം വാസവൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ സംസാരിക്കുന്നത്? എന്റെ ഭാര്യയും മകളെയും ഒന്നും ചെയ്യരുത്, നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങൾ ആരാന്ന് പറയേ, വിക്രമിന്റെ കൂടെയുള്ളവരാണോ? അന്നേരം രാജേട്ടൻ പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. വാസവൻ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത്? അന്നേരം രാജേട്ടൻ പറയുക, ഇന്നലെ രാത്രി വിക്രമിന്റെ വീട് താൻ തീയിട്ടു, വേദയെ കൊല്ലാൻ ശ്രമിച്ചു, ആ കുടുംബത്തെ മുട്ടിച്ചോറാക്കാൻ ശ്രമിച്ചു. അന്നേരം വാസവൻ പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞത് ശരിയാ, ഇപ്പോ എനിക്ക് എന്റെ ഭാര്യയും മകളെയും വേണം. എത്ര ലക്ഷം രൂപയാ വേണ്ടത്? കോടികളാണോ? ഞാൻ തരാം, പക്ഷെ അവർക്കൊന്നും സംഭവിക്കാൻ പാടില്ല. അന്നേരം രാജേട്ടൻ പറയുന്നുണ്ട്, തന്നെ വിക്രം വിളിക്കും, വിക്രം തന്നോട് പറയും എന്താ ചെയ്യേണ്ടതെന്ന്. തൽക്കാലം സാർ അവിടെ ഇരിക്കെ, മറ്റാരോടെങ്കിലും ഈ വിവരം പറഞ്ഞ് പിന്നെ നിങ്ങളുടെ ഭാര്യ മകളെയും നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇന്നലെ രാത്രി വിക്രമിനെയും കുടുംബത്തെയും എന്താ നിങ്ങൾ ചെയ്തതെന്ന് നല്ല ഓർമ്മയുണ്ടല്ലോ. ഇനി നിങ്ങൾ വിക്രമിനെതിരെ എന്തെങ്കിലും ചെയ്ത. അത്രയും പറഞ്ഞിട്ട് രാജേട്ടൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ വാസവനോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്, അയാൾ പേടിച്ചു വിറച്ചിരിക്കുക, ഈ കാര്യം പറയും. ഇത് കേട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. മുറ്റത്തിറങ്ങി വിക്രം വാസവനെ വിളിക്കുക. നേരം വേദ ജനലിലൂടെ ഇത് കാണുന്നുണ്ട്. വിക്രം എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നും വിക്രമിന്റെ മനസ്സിൽ മറ്റെന്തോ ദുരുദ്ദേശമുണ്ടെന്നും വേദയ്ക്ക് അന്നേരം തോന്നുന്നുണ്ട്. അന്നേരം വിക്രം വാസവനെ വിളിക്കുന്നുണ്ട്. വിക്രമിന്റെ നമ്പർ കണ്ട് ദേഷ്യത്തോടെ വാസവൻ ഫോൺ എടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എടാ ദ്രോഹിന്റെ മകനെ നീ കിടത്തി. അതുപോലെ എന്റെ ഭാര്യയ്ക്കോ മകൾക്കോ എന്തെങ്കിലും സംഭവിച്ച ഈ വാസവൻ തിരിഞ്ഞു നോക്കില്ല. എല്ലാണത്തിനെയും അവസാനിപ്പിക്കും ഞാൻ. നിനക്കെന്നെ അറിയില്ല. നിനക്കെന്താ വേണ്ടത്? നേരെ വിക്രം പറയുന്നുണ്ട്, സാറിങ്ങനെ പേടിക്കാതെ. താൻ എന്താ ഇന്നലെ കാണിച്ചത്? എന്റെ ഭാര്യ കൊല്ലാൻ നോക്കി. ഇതെല്ലാം കണ്ടിട്ട് ഞാൻ വെറുതെ ഇരിക്കുമെന്ന് കരുതിയോ? എടാ വാസവ, നിനക്കെന്നെ ശരിക്കും അറിയില്ല. നിന്നെ ഞാൻ അറിയിക്കാം. അന്നേരം വാസവൻ പറയുന്നുണ്ട്, നിനക്ക് എന്താ വേണ്ടത്? എനിക്ക് എന്റെ ഭാര്യ മകളെയും വേണം. ഇപ്പൊ തന്നെ ഈ നിമിഷം. നീ അവരെ തൊട്ടു നോവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ നീ അനുഭവിക്കും. അന്നേരം വിക്രം പറയുന്നുണ്ട്, നിർത്തടോ തന്റെ പ്രസംഗം. നിങ്ങളുടെ ഭാര്യ മകളും ഇപ്പൊ എന്റെ കസ്റ്റഡിയില. എനിക്ക് അവരെ എന്തും ചെയ്യാം. കൂടുതൽ എന്തെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞാ എനിക്ക് എന്നെ അറിയാലോ. പിന്നെ നിങ്ങൾ അവരെ രണ്ടുപേരും കാണില്ല. അത് വേണോടോ? നേരം വാസവൻ എഞ്ചി പറയുന്നുണ്ട്, എനിക്ക് എന്താടാ വേണ്ടത്? എനിക്ക് അവരെ വേണം. എന്ത് ചെയ്യണം ഞാൻ? എന്റെ കാല് പിടിച്ച് വേണമെങ്കിൽ ഞാൻ മാപ്പ് പറയാം എല്ലാ തെറ്റിനും. നേരം വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്നോടല്ല അത് പറയേണ്ടത്, എന്റെ അച്ഛനോട്. വീട് പൊളിക്കാൻ ശ്രമിച്ചതിനും എന്നെ ജയിലാക്കാൻ ശ്രമിച്ചതിനും ഇപ്പോ ഇതാ വീട് തീയിട്ടതിനും എന്റെ ഭാര്യ കൊല്ലാൻ ശ്രമിച്ചതിനും ഞാൻ മാപ്പ് പറയണം. കാലിൽ പിടിച്ച് തന്നെ മാപ്പ് പറയണം സുധാകരൻ മാഷിനോട് നാളെ രാവിലെ തന്നെ. നേരം വാസവൻ ഒരു നിമിഷം അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ പറയാം, അവരെ ഒന്നും ചെയ്യരുത്. പിന്നെ ആ പെട്രോൾ ഒഴിച്ച് കത്തിച്ച ആ മുറി എങ്ങനെ ഇരുന്നോ അതുപോലെ ആക്കി തരണം. ഒരു കേടുപാടും ഉണ്ടാവാൻ പാടില്ല, മനസ്സിലായോട്ടോ? ഞാനാദ്യം ഞാൻ പറഞ്ഞത് ചെയ്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. സന്തോഷത്തോടെ വിക്രം വന്ന് കിടക്കുക. വേദയും അന്നേരം മനസ്സിലാവാതെ ഇരിക്കുന്നുണ്ട്. രാവിലെ ആയപ്പോഴേക്കും വാസവൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. നേരം കമലവും മാഷും എല്ലാരും ഇയാളെ കണ്ട് ആകെ പരിഭ്രമത്തോടെ നിൽക്കുക. നേരം മാഷ് ചോദിക്കുന്നുണ്ട്, ചെയ്തതൊന്നും മതിയായില്ലേ തനിക്ക്, എന്തിനാ ഇങ്ങോട്ട് വന്നത്? അന്നേരം വിക്രം കുളിച്ചിട്ട് പുറത്തോട്ട് വരുന്നുണ്ട്. അന്നേരം വാസവൻ പെട്ടെന്ന് മാഷിന്റെ കാലോട്ട് പിടിക്കുക. ഇത് കണ്ട് മാഷ് ആശ്ചര്യത്തോടെ വാസവനെ ഇടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് കണ്ട് കമലവും നന്ദിനിയും ശ്രീജയും വിനായകനും വിശ്വനും എല്ലാം വിശ്വസിക്കാനാവാതെ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം തിരിച്ചുകൊണ്ട് വാസവനെ നോക്കുക. എന്നിട്ട് വാസവൻ പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം മാഷെ, നിങ്ങളോടും ഈ വീട്ടുകാരോടും വിക്രമിനോടും വേദയോടും ചെയ്ത എല്ലാ തെറ്റിനും എന്നോട് ക്ഷമിക്കണം. ഇനി ഒരിക്കലും ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വരില്ല. ഈ കുടുംബത്തെയും നിങ്ങളെ ആരെയും എന്നോട് ക്ഷമിച്ചു എന്ന് പറയും മാഷെ. ഇത് കേട്ട് വിശ്വസിക്കാനാവാതെ മാഷ് വാസവനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം വേദേനെയും എന്തൊക്കെയോ സംശയം ഏതൊക്കെ അന്നേരം തോന്നുന്നുണ്ട്. ഉടനെ വാസവൻ വിക്രമിനെ കാണും. വിക്രമിന്റെ അരികിൽ പോയിട്ട് വിക്രമിന്റെ കൈ പിടിച്ച് പറയുക, എന്നോട് ക്ഷമിക്കണം വിക്രം, ഞാനാണ് ഇന്നലെ രാത്രി ഈ വീട് തീയിടാൻ ശ്രമിച്ചത്. എന്നോടുള്ള ദേഷ്യം കാരണം നിന്റെ ഭാര്യയെ അപകടപ്പെടുത്താൻ ശ്രമിച്ചത്. നേരെ വിക്രം ഇതിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് വാസവൻ മാഷിനോട് പറയുക, ക്ഷമിച്ചെന്ന് പറയും മാഷെ, ഞാൻ കത്തിച്ച ഈ മുറി ഞാൻ തന്നെ നന്നാക്കി തന്നോളാം. ഞാൻ ചെയ്തതിനുള്ള പ്രായശ്ചിത്തമായിട്ട് കാണണോ അതിന് അനുവദിക്കണം, ക്ഷമിച്ചെന്ന് പറയും മാഷെ. നേരെ മാഷ് വാസവനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ സംഭവിച്ചത്? നിങ്ങൾ ഇങ്ങനെയൊന്നും അല്ല. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഒരു മാറ്റം സംഭവിക്കണമെങ്കിൽ ഇതിന് വ്യക്തമായ കാരണം കാണും. എന്താ ശരിക്കും സംഭവിച്ചത്? നേരെ വാസവൻ പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. മാഷ് കരുതുന്നത് പോലെ ഒരു ദുരുദ്ദേശവും എന്റെ മനസ്സിലില്ല. നേരെ മാഷ് വിക്രമിനെ നോക്കുന്നുണ്ടെന്നും അറിയാത്തതുപോലെ വിക്രം നിൽക്കുക. നേരെ വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഇതിനെല്ലാം പിന്നിൽ വിക്രമാണെന്നും വിക്രം എന്തോ പ്ലാൻ ചെയ്ത് വാസവനെ പേടിപ്പിച്ച് നിർത്തി കാണുന്ന വേദയ്ക്ക് തോന്നുന്നുണ്ട്.